ഈ എന്താണ് ഇപ്പൊ രാഗത്തിന്റെ അവസ്ഥ?
രാഗത്തിന്റെ അവസ്ഥ ഇപ്പൊ കണ്ടില്ലേ, ജനമയാണ്. അഞ്ചു മണിക്ക് വന്നിരിക്കുന്ന അഞ്ചു മണിക്ക് അതില്ല, അതിന് ലാലേട്ടന്റെ ആരാധകർ അഞ്ചു മണിക്ക് വന്നിരിക്കുന്ന ആൾക്കാർക്ക് ഷോ പത്ത് മണിക്കാണ് ബുക്കിംഗ്.
അഞ്ചു മണിക്കാണ്. ഇത് കൊറേ കാലങ്ങൾക്ക് മുന്നായിരുന്നു ഇങ്ങനെ രാഗത്തിൽ ഇങ്ങനെ അവസ്ഥ.
ആ കുറെ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ കാണുന്നത്. ഒരുപാട് ഞാൻ രണ്ടു കൊല്ലത്തിന് മേലെ ഇവിടെ വർക്ക് ചെയ്യുന്നു, ഇതുപോലെ കണ്ടിട്ടില്ല അക്രമം.
അപ്പൊ ആ ഈ ബുക്കിങ്ങിന് തന്നെ ഇങ്ങനെ തിരക്കാണെങ്കിൽ അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ എന്തായി?
ആ ഇതിപ്പോ ഇങ്ങനെ ഇനിയുണ്ട് ഒരു മണിക്കൂർ, അപ്പൊ ഇതിനേക്കാളും ഇരട്ടി ഇരട്ടി വരും.
ഈ പണ്ടൊക്കെ ഈ സെക്യൂരിറ്റിക്കാർക്കാണ് കൊറേ ചീത്ത കേൾക്കാറ്.
ചീത്ത തേറിയും എല്ലാം കേട്ടിരുന്നു. ഇപ്പൊ ഒക്കെ സൈലന്റ് ആണ്.
അപ്പൊ ഈ ഒരു തിരക്കിനെ ശരിക്കും എങ്ങനെ നിയന്ത്രിക്കാം? സിനിമ റിലീസ് ആയതിനു ശേഷം ഭയങ്കര ടാസ്ക് അല്ലേ അത് ശരിക്കും?
ആ
അത് എളുപ്പമാണോ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ?
ഒറ്റയ്ക്ക് വലിയ എളുപ്പമൊന്നുമില്ല. നമ്മളിന്നെ ഇത്ര കൊല്ലമായ കാരണം ഒരു എക്സ്പീരിയൻസ്, അത് ഒറ്റയ്ക്ക് തന്നെ ഇത്ര നാൾ നിന്നിരുന്നു.
എക്സ്പീരിയൻസ് ഈ തെറിവിളീനൊക്കെ എങ്ങനെ കാണണേ?
അതെന്ത് അത് ആ ഒരു അവര് കുറ്റം കൊണ്ട് എത്ര അഞ്ചു മണിക്ക് വന്ന് നിൽക്കുന്ന ആൾക്കാർ അവർക്ക് ഇത്ര ക്ഷമ കെട്ട് നിൽക്കുന്നല്ലേ, അപ്പൊ നമ്മളത് സഹിച്ചേ പറ്റൂ.
പരിചയം പറ്റും. ഇവരോടായിട്ട് ഇവരിടക്കിടക്ക് ഓരോ ചോദിക്കാറില്ലേ എന്താണ് തുറക്കോ തുറക്കോന്നൊക്കെ?
ഉവ്വ് ഉവ്വ് നല്ലത് അത് ചോദിക്കും.
അപ്പൊ എന്താ പറയാറ്?
നമ്മൾ മാന്യമായിട്ട് സംസാരിക്കണത്. അപ്പൊ അത് അതുപോലെ തന്നെ അവര് സൈലന്റ് ആയിട്ട് നിൽക്കും.
ഈ ഗേറ്റ് തുറക്കുമ്പോഴുള്ള പുഷിനെ എങ്ങനെ ഒഴിവാക്കുക? കൊറേ പേർക്ക് സെക്യൂരിറ്റിക്കാർക്ക് കൊറേ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അത് ഓടുന്നു, തുറക്ക ഓടുക,
ഓടുക, അതൊക്കെ രക്ഷയുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത്രേ ഉള്ളൂ. വേറെ ഒന്നും ഇതിൽ കൂടുതൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇവര് ഈ
അവിടുന്ന് പുഷ് വന്നാ ഒന്നുകിൽ നമ്മൾ അടി പോകും, അതിന് മുമ്പ് ഓടുക,
ഓടുക, സൈഡ് തുറക്കാ ഓടുക, അത് അല്ലാണ്ട് വേറൊരു വഴിയില്ല.
സൈഡ് തുറക്ക ഓടുക. ഏയ് വേറൊരു ഓപ്ഷൻസ് ഇല്ല.
അവര് സെക്യൂരിറ്റിക്കാരെ നോക്കുന്നില്ല,
അതില്ല അവർക്ക് തന്നെയാ, അവർക്ക് ലക്ഷ്യം അതല്ലേ, ടിക്കറ്റ് ബുക്ക് ചെയ്യാന്നുള്ള ലക്ഷ്യം മാത്രമാണ്.
ടിക്കറ്റ് ബുക്ക് ചെയ്യുക, അതാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ
അവരെ കുറ്റം പറയാം, മൂന്നാല് മണിക്കൂറായി നിൽക്കണു. അപ്പൊ അവരെ ബോറടി, അവർക്ക് ജോലിക്ക് പോണ ആൾക്കാരല്ലേ, അപ്പൊ അവര് ഓടുന്നെ, പിന്നെ പിന്നാലെ നമ്മൾ ഓടും.
അവര് നിന്നതിന്റെ ആ ടൈമാണ് അവരുടെ ക്രൂഷ്യൽ ടൈമാണ് ആ തുറക്കണ സമയം.
അതെ,
അതിനു വേണ്ടിയാണ് കുറെ പേര് വെയിറ്റ് ചെയ്യണേ.
അതിന് വേണ്ടിയാണ് ഇത്ര നേരം നിൽക്കുന്നത്.
ഇപ്പൊ ഒരു അഞ്ചു മണിക്ക് വന്ന് നിൽക്കാണ്.
അഞ്ചഞ്ചരയ്ക്ക് മുമ്പ് നിൽക്കുന്ന ആൾക്കാരാ ഇവിടെ. അതൊക്കെ വഴി അകലെന്നൊക്കെ വന്ന് നിൽക്കുന്ന ആൾക്കാരാ.
അപ്പൊ തന്നെ ആ ഗംഭീര തിരക്കിനെ നിയന്ത്രിക്കാൻ പറ്റട്ടെ.
ഓക്കെ.
ഓക്കെ, വന്ന് നിക്കണടാ.
empuran കാണാൻ, അതാണ് മെയിൻ ലക്ഷ്യം.
മെയിൻ ലക്ഷ്യം. അതിന് സമയമൊന്നും വലിയ ഇതില്ല.
ഇല്ല, സമയം പോയാലും കുഴപ്പമില്ല, ടിക്കറ്റ് കിട്ടണം. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ രാഗത്തില്.
mohanlal ഫാൻസില് ഉള്ള ആളാണോ? mohanlal ഇഷ്ടമാണോ?
mohanlal ഇനെ ചെറുപ്പം തൊട്ട് ഇഷ്ടാ, നരൻ കണ്ടപ്പോ തൊട്ട് തുടങ്ങിയിട്ടുള്ളതാ.
അപ്പൊ mohanlal ഇനെ കുറെ ട്രോളി ഉണ്ട് കുറെ പേര്. അപ്പൊ അത് ഇതിലൂടെ അവൻ തീർത്ത് കളയുന്നുള്ള
ഇതിലൂടെ മലയാള ഇൻഡസ്ട്രിയുടെ റേഞ്ച് എന്താന്ന് കാണിച്ചു തരും ലാലേട്ടൻ, അത് ഉറപ്പുള്ള കാര്യ.
കാണിച്ചു തരും. ആ ഒരു കോൺഫിഡൻസ് ഉണ്ട് ശരിക്കും.
ആ കോൺഫിഡൻസ് ഉണ്ട്.
അപ്പൊ
പൃഥ്വിരാജിനാണ് മെയിൻ കോൺഫിഡൻസ്. ഡയറക്ടർ എന്നുള്ള രീതിയിൽ ആള് ഒരു ഉഗ്രം പടപട സിനിമകൾ ഇനിയും വരും. ആള് സാമ്പിൾ വെടിക്കെട്ടാവും, ഇത്
ഇത് അപ്പൊ ഗംഭീരാവട്ടെ അല്ലേ മച്ചാനെ?
ഗംഭീരാവും.
പറയടാ, എങ്ങനെയാണ് എപ്പോഴാണ് വന്ന് നിക്കണ അവിടെ?
ഞാനൊരു ഏഴ് മണിയാകുമ്പോ വന്നതാ. ഏഴ് മണിക്ക് വന്നു.
വന്നാ
അടിച്ചു പൊളിക്കന്നെ. ഒരു രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടല്ലേ empuran, നാല് കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ empuran ഇറങ്ങണം. അപ്പൊ അതിന്റെ ഒരു ഇതിനു വേണ്ടി വന്നു തന്നെയാണ്. അങ്ങനെ എല്ലാ സിനിമയ്ക്കൊന്നും വരാറില്ല. ഇതുപോലെ നമ്മളെ ഹൈപ്പുള്ള പടങ്ങള് അങ്ങനെ, പിന്നെ വിജയ് ഫാ- വിജയുടെ അണ്ണന്റെ പടം, വിജയുടെ ഫാൻസിലൊക്കെ ഉണ്ട്.
കാണാന്ന്.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള പടത്തിനൊക്കെ വരാറുള്ളൂ.
ലാലേട്ടനെ ഇഷ്ടമാണോ?
ലാലേട്ടാ പിന്നെന്താ ചോദ്യം ചേട്ടാ, അങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുമോ?
ലൂസിഫറിന് മേലെ തോന്നുന്നുണ്ടോ ഈ പടം?
അത് നമുക്ക് കണ്ടിട്ട് പറയാം ചേട്ടാ. ഞങ്ങള് അതിപ്പോ നമ്മൾ പറയണ നമുക്ക് ആരുമല്ലല്ലോ. പടം കണ്ടിട്ട് പടം ഷോ കഴിഞ്ഞിറങ്ങുമ്പോ നമ്മൾ ഓണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ പറയും. റിവ്യൂ എന്ന് വെച്ചാൽ നമ്മള് വീട്ടിലൊക്കെ അടുത്തുള്ള ആൾക്കാരോടൊക്കെ ചെന്ന് പറയണ്ടേ, പടം നന്നാണെങ്കിൽ നന്നായി എന്ന് പറയും.
നന്നായി പറയും.
എവിടെയെങ്കിലും ലാഗുണ്ടെങ്കിൽ ലാഗ്, അങ്ങനെ ഉള്ള കാര്യം ഓപ്പണേ പറയാ.
ഹൈപ്പ് ഈ ഒടിയന്റെ മാതിരി എന്തെങ്കിലും പണി പാളും?
ഹൈപ്പ് നല്ലോണം ഉണ്ട്, അങ്ങനെ അത്ര തോന്നുന്നില്ല എനിക്ക്. കാരണം ഒടിയന്റെ നമ്മൾ പ്രതീക്ഷിച്ചതാണ്, പക്ഷെ അത് പടം ആ രീതിക്ക് വന്നത് ആരും കുറ്റം പറയാൻ പറ്റില്ല. അതിപ്പോ ഡയറക്ടറിന്റെ വിഷൻ അതായിരുന്നു, ലാലേട്ടന്റെ പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ജനങ്ങളെ ഏറ്റെടുത്തില്ല. അതിപ്പോ ജനങ്ങളിൽ ഓരോ ഒരാൾക്കും ഓരോ ഇഷ്ടമല്ല കേട്ടോ. അതിപ്പോ നമുക്ക് എല്ലാവരും ഇഷ്ടം കണക്കാടുക്കാൻ പറ്റില്ലല്ലോ. empuran ഇതുപോലെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പടമാവട്ടെ എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പടമാവണം.
പൃഥ്വിരാജിലും ഒരു വിശ്വാസം ഉണ്ടല്ലോ അല്ലെ ശരിക്കും ആ ഒരു ക്വാളിറ്റി മേക്കർ എന്നുള്ളത്.
പിന്നല്ലാണ്ട് രാജൻ എന്ന് പറഞ്ഞൊരു ഫിലിം മേക്കറുടെ വിഷൻ എന്ന് പറയുന്നത് നമുക്ക് ലൂസിഫറിൽ മനസ്സിലായതാണ്.
അപ്പൊ അതിന്റെ ഒരു കോൺഫിഡൻസ് ശരിക്കും ഉണ്ടാവും അല്ലേ ലാല്?
ഉണ്ട് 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 പിന്നെ പിന്നെ ആ ട്രെയിലർ കണ്ടപ്പോ തന്നെ ട്രെയിലറിൽ നമ്മൾ പടത്തിനെ ജഡ്ജ് ചെയ്യാൻ പാടില്ല. പക്ഷെ പൃഥ്വിരാജിന്റെ ഒരു ആക്ടറും ഉള്ളിലൊരു ഡയറക്ടറിന്റെ വിഷൻ ഈ പടത്തിൽ എന്തായാലും കാണുന്നുള്ള പ്രതീക്ഷയിലുണ്ട്. അത് പ്രതീക്ഷയാണ് വന്നേക്കണ.
ഈ തിരക്ക്, ഈ ഗേറ്റ് തുറക്കണ സമയം എന്തായിരിക്കും? ഇത് ഇതേപോലെ ഒരു
ഗേറ്റ് തുറക്കണ സമയത്ത് എന്താന്നുള്ളത് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മളാ ഈ ഓൺലൈൻ റിസർവേഷൻ ഒക്കെ പറഞ്ഞ മുന്നേ ചെറുപ്പത്തിലൊക്കെ ഞങ്ങള് ഇതുപോലെ വരി നിന്ന് ഗേറ്റ് തുറന്നിട്ടല്ലേ പോയിട്ടുള്ളത്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഇപ്പോഴും കിട്ടുള്ള സന്തോഷം അത്രേ ഉള്ളൂ. ഓൺലൈനൊക്കെ ബുക്ക് ചെയ്ത് ഒരു ഒരു സുഖം ഉണ്ടായില്ല. ഇങ്ങനെ സിനിമ കാണാനാണ് അതിന്റെ ഒരു വൈബ്. ഈ തിക്കി തള്ളിയിലൊക്കെ നിന്ന് കാണണം.
വാ, അടിപൊളിയാവട്ടെ, പൊളിക്കട്ടെ.
അതെ ശരിയാണ്, ഓക്കെ.
പക്ഷെ അവരെ എത്ര മണിക്ക് എത്തിയാണ് അവിടെ?
ഞങ്ങള് ആറര.
ആറര എത്തി. എന്താണ് അപ്പൊ ആൾക്കാരുണ്ടായിരുന്നോ ശരിക്കും ഇവിടെ?
അപ്പൊ കുറച്ച് ആൾക്കാരുണ്ട്.
കുറച്ച് ആൾക്കാർ. ഇപ്പൊ പതുക്കെ തിരക്ക് കൂടി തുടങ്ങിയില്ലേ?
അപ്പൊ നല്ല തിരക്ക് കൂടി തുടങ്ങി.
പുഷ് വന്നു തുടങ്ങി.
ആ,
നീ ഇതേപോലെ വല്ല എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് ആദ്യം?
ഏയ്, ആദ്യമായിട്ടാ ഞാൻ വരുന്നത് അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ.
ആദ്യമായിട്ട് ഇങ്ങനെ. പണ്ടൊക്കെ ഈ തിയേറ്ററിൽ മൊത്തം ഈ ഒരു വൈബായിരുന്നു.
ആ,
അതായത് ഗേറ്റ് തുറക്കുക ഓടാന്നുള്ള പരിപാടി. ഈ ഗേറ്റ് തുറക്കണ എക്സ്പീരിയൻസ് ആദ്യമായിട്ടാ.
ആദ്യമായിട്ട്.
ആ സാധനം ഇച്ചിരി ഡേഞ്ചറാന്നറിയോ ശരിക്കും?
അറിയുന്നില്ല, ഇതുവരെ ഇട്ട് വന്നിട്ടില്ല, ആദ്യമായിട്ടാണ്.
അനുഭവിക്കാൻ പോവാണ്. ആ, എങ്ങനെയാണ് ലൂസിഫറിനോടുള്ള താല്പര്യമാണോ, മീൻസ് ആ സിനിമയോടുള്ളതാണോ ലാലേട്ടനോടുള്ള?
ആ ആ, ലാലേട്ടനാണ്.
ലാലേട്ടൻ ഇഷ്ടമാണ്. പടം കൊളുത്തു.
കൊളുത്തും.